കളമശ്ശേരിയിൽ കാർഷികോത്സവം തുടങ്ങിയത് നിങ്ങൾ അറിഞ്ഞോ? ട്വൻറ്റി സിക്സിന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടാം തീയതി വരെയുള്ളൂ. ഇന്നും നാളെയും കൂടെയാണ്. നിങ്ങൾക്ക് പോയിട്ടില്ലെങ്കിൽ പെട്ടെന്ന് വിട്ടോട്ടോ. ഒരുപാട് സ്റ്റാളുകളും കാര്യങ്ങളും നമ്മുടെ കാർഷിക ഉൽപ്പന്നങ്ങളുടെ സ്റ്റാളുകളുണ്ട്, മേളകളുണ്ട്. ആൻഡ് ഇവിടെ ഒരു സ്റ്റാളിൽ ഞാൻ കയറിയപ്പം നിറച്ചും മഷ്റൂം വെച്ചിട്ടുള്ള പല വെറൈറ്റി സാധനങ്ങളാണ് കേട്ടോ. ഇതുവരെ കാണാത്ത സാധനങ്ങളാണ് ഇവരവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഈ ഒരു മഷ്റൂമും കാര്യങ്ങളൊക്കെ ഓർഗാനിക്കാണ് നമ്മുടെ കളമശ്ശേരിയിൽ തന്നെ. അതിൻ്റെ പായസം ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓ, ഭയങ്കരമായിട്ട് ഒരു വെറൈറ്റി സാധനമായിരുന്നു കേട്ടോ. അതിൻ്റെ ദോശ മിക്സ് ഉണ്ട്, ഡെസേർട്ടുണ്ട്, പിന്നെ ചപ്പാത്തി മിക്സ് ഉണ്ട്, കൂൺ വെച്ചിട്ടുള്ള അങ്ങനെ ഒരുപാട് വെറൈറ്റി സ്റ്റാളുകൾ നിങ്ങൾക്ക് അവിടെ പോയാൽ കാണാൻ പറ്റും. സ്ത്രീകൾ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഹോം മെയ്ഡ് ഐറ്റംസിൻ്റെ സാധനങ്ങൾ നിങ്ങൾക്ക് അവിടെ കിട്ടും. അങ്ങനെ എല്ലാം ഓർഗാനിക് ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ആൻഡ് പച്ചക്കറി സ്റ്റാളുകളാണ്, അതും ഒരുപാട് കാണാൻ പറ്റും. ആൻഡ് എല്ലാ ദിവസവും ഷോ ഉണ്ട്. സിത്താര ചേച്ചിയുടെ പ്രോഗ്രാം പ്രോഗ്രാമായിരുന്നു കേട്ടോ ഞാൻ പോയപ്പോൾ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്നും നാളെയും കൂടെയാണ്. ഇന്ന് കലാശക്കൊട്ടാണ്. പോയിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ വിട്ടോ, നിങ്ങൾക്ക് എന്തായാലും വേർത്തായിരിക്കും കേട്ടോ. ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് ഇപ്പം തന്നെ പൊക്കോട്ടോ. ഒരുപാട് എൻ്റർടൈൻമെൻറ്റ്സ് അവിടെ നടക്കുന്നുണ്ട്. ആൻഡ് പാചക മത്സരമുണ്ട്, ഫുഡ് ഫെസ്റ്റിവലുണ്ട്. ആൻഡ് ഈ പച്ചക്കറികളെല്ലാം നമ്മുടെ കർഷകർ അവിടെ തന്നെ വിളയിച്ചിട്ട് നമുക്ക് നേരിട്ട് തരുന്നതാണ്. ഓർഗാനിക് വെജിറ്റബിൾസ് ആണ് കേട്ടോ ഇതൊക്കെ. അങ്ങനെ കണ്ടു തീരാത്ത ഒരുപാട് സ്റ്റാളുകളും ഒരുപാട് സാധനങ്ങളും അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ചേച്ചിമാരുടെ കടയെന്ന് വെച്ചാൽ വയനാട്ടിൽ നിന്ന് വന്നവരാണ് കേട്ടോ ഇവർ. അവിടുത്തെ നമ്മൾ ഈ മുള കൊണ്ടുണ്ടാക്കിയ ഒരുപാട് വസ്തുക്കൾ അവിടെ കാണാൻ പറ്റും. പിന്നെ വെറൈറ്റി കോഫീസുകൾ കിട്ടുന്ന സ്റ്റാളുണ്ട്. അങ്ങനെ എനിക്ക് കണ്ടിട്ടും കണ്ടിട്ടും തീരുന്നില്ല കേട്ടോ. സാരി ആണെങ്കിൽ അതും അവൈലബിൾ ആണ്. അങ്ങനെ എന്ത് വേണമെങ്കിലും ഇവിടെ അവൈലബിൾ ആണ്. അപ്പം ഇതുവരെ പോയിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ വിട്ടോ. ഈ രണ്ട് ദിവസം കൂടെ ഇതുള്ളൂ കേട്ടോ.